ആ ഗൈസ്, അപ്പോൾ നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡൈ എന്താ ഒരു സ്പെഷ്യൽ, ആ അതെ അതെ.
സ്പെഷ്യൽ യാത്ര, ഒരു സ്പെഷ്യൽ സാധനം കാണാൻ പോകുന്ന യാത്ര.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു നാലുപേരും കൂടെ കാറിലാണ് പോകുന്നത്. ലൊക്കേഷൻ പറയണപ്പോൾ അവിടെ ചെന്നിട്ട് പറയാം അല്ലേ.
പറഞ്ഞോ.
പരുന്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ പ്രത്യേകം നല്ല അടിപൊളി ഒരു കാഴ്ചയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ യാത്രയിലാണ്, കാറിലാണ്. ഇപ്പോൾ കൂടെ രണ്ടുപേരുണ്ട്, കാണിച്ചു തരാവേ. രണ്ടരയായി. ഇതാ സൂരജ് ബ്രോ ഉണ്ട് ഇവിടെ വണ്ടി ഓടിക്കുന്നു. മുഖമൊക്കെ കാണിച്ചു തരാം.
അബൈൻ അബൈൻ ബ്രോ ഒന്ന് തിരിഞ്ഞേ.
ഇവിടെ അഭി അഭിനവ് ഇവിടെ ഉണ്ട്. യെസ്.
യെസ്,
അപ്പോൾ രണ്ടുപേരും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വന്നതാണ്. എന്തായാലും കുറച്ച് ദൂരം ഇവിടെ ഉണ്ട്, ഒരു അമ്പത്തഞ്ച് അറുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇത് ചെറിയൊരു വനത്തിൽ കൂടിയാണ് ഈ പോകുന്നത് കേട്ടോ. ഇവിടെ ആനയും പുലിയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ചെറിയൊരു വനമാണിത്. അപ്പോൾ ഇത് ശരിക്കും എരുമേലിക്കല്ലേ പോകുന്നത്? ആ, എരുമേലിക്ക് വന്ന് കയറുന്ന ഒരു വഴിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് അടിപൊളി, ഇപ്പോൾ നല്ലൊരു കൂളിംഗ് ഉണ്ടല്ലോ പക്ഷേ ഇതിൽ പോകുമ്പോൾ.
അതെ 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 അതെ. നമ്മൾ ഒരു പ്രാവശ്യം പോയി ഓർക്കുന്നുണ്ടോ?
നമ്മൾ ഒരു പ്രാവശ്യം ഇതിലേ വന്നതാണ്. ഞങ്ങൾ സൈക്കിളും കൊണ്ട് സൈക്കിൾ കയറാൻ കൊണ്ട് ഇതിലേ വന്നതാണ്. ഇവിടെയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ വീണ്ടും ഇതിലേ ഒന്നും കൂടെ വരികയാണ്. നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിട്ട് ബാക്കി വിഷയങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണാം. അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച കേട്ടോ. ശരിക്കും ഒരു മൂന്നര ആയുള്ള സമയം, വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി ആയ പോലെ ഒരു ഫീലുണ്ട്. മഞ്ഞ് വന്നിട്ട് ഫുള്ള് മൂടിയിരിക്കുക കേട്ടോ, താഴെ ഒന്നും കാണത്തില്ല. അടിപൊളി വിഷ്വൽ. അത് അവിടെയൊക്കെ നല്ല അടിപൊളി മഴ, വലിയ വെള്ളച്ചാട്ടവും മലയൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഒന്നും കാണത്തില്ല. ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കിലോമീറ്ററും കൂടെ പോവാണ്ട്. റോഡ് മൊത്തം കോടയാണ് കേട്ടോ. കോട എന്ന് പറഞ്ഞാൽ ശരിക്കും തന്നെ നന്നായിട്ട് കോട വിട്ടിട്ടുണ്ട്. മൂന്നര ആയിട്ടുള്ള സമയം. ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള എന്താ മോനെ നല്ല തണുപ്പ്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ നോക്കി. അല്ലേ? വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടോ? നല്ല കോടയുണ്ട്. ഓ, മുട്ട മലയാട്ടാ മുകളില്. ഇവിടെ നിന്നിട്ട് ഇടിഞ്ഞ് വീണ തീർന്നു കേട്ടാ. വണ്ടി ഉണ്ടാവില്ല, ഒരു തേങ്ങ ഇതാ.
കിട്ടുന്ന സ്ഥലമാണ്, ഡേഞ്ചറാണ് മഴക്കാലത്തേക്ക് ഇവിടേക്ക് വരുന്നത് കേട്ടോ. എങ്കിലും കാണാനുള്ള കൊതി കൊണ്ടും. നീലക്കോടുവേലി പൂത്തു അങ്ങ് ഇടുക്കി മലയുടെ മേലെ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ അല്ലേ മാഷേ?
നീലക്കുറിഞ്ഞത് ആ പൂവെന്തായിരുന്നു?
നീലക്കുറിഞ്ഞി.
നീലക്കുറിഞ്ഞി.
ഗൈസ്, അപ്പൊ നമ്മളിതാ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൽ തിരികെ കേട്ടോ. അപ്പൊ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇറങ്ങിയിട്ട് കാര്യമായിട്ടൊന്ന് വീക്ഷിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടോ, പരുന്തമ്പാറ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കി ഇനിയിപ്പം മുകളിലേക്ക് കയറാൻ പോകട്ടോ. നമ്മൾ പരുന്തമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ഇതാ ഈ കാണുന്നതാണ്. ഫുള്ള് മഞ്ഞാണ്, കോട കയറിയിട്ട് വൻ സീനാണ്. അപ്പോൾ പോയോക്കാം അവിടെ എന്തെങ്കിലും കാണാനൊക്കെ ഉണ്ടോ. ഒന്നും കാണുന്നുണ്ടാവില്ല, വെറുതെ എങ്ങനെ എടുക്കാം നമുക്ക്. വീഴരുത് എന്ന് പറയും പറയലും ഒറ്റ വീഴ്ചയായിരിക്കും. സീന് മോനെ, ഒരേ സീന്. നാല് മണിയായിട്ടുള്ളൂ. ഫുള്ള് രാത്രിയായ കോലമുണ്ട് കണ്ടിട്ട്. ആഹാ, നല്ല തണുപ്പ്, സൂപ്പർ തണുപ്പ് കേട്ടോ, നല്ല സൂപ്പർ തണുപ്പ്. ഇത് അവിടെയൊക്കെ സാധനം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ടൂറിസ്റ്റുകൾ സഞ്ചാരികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സീനാണ്, വഴിയൊക്കെ ഫുള്ള് സീനാണ് ഇവിടെ. ടാ. അങ്ങനെ നമ്മൾ നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടി പരുന്തമ്പാറ എത്തി. പരുന്ത ഈ സ്ഥലത്തിന്റെ പ്രോപ്പർ സ്ഥലത്തിന്റെ പേരെന്താ?
പരുന്തുംപാറ എത്തിയില്ല, എത്തുന്നതിന് കുറച്ച് പീരുമേട് പീരുമേട്
പീരുമേടോ? പീരുമേട്. ഇപ്പൊ സംഭവം ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, നിറച്ച ആൾക്കാരാ. ഇതുണ്ടോ, കാണുന്നുണ്ടോ ആരെങ്കിലുമൊക്കെ?
എല്ലാം പറിച്ചോണ്ട് പോയി.
ഏലേക്കും കയറി നമുക്ക് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, ഉള്ള സ്ഥലത്തേക്ക് നമുക്ക് പോവാ.
അങ്ങനെ ഇറങ്ങാനിരിക്കണം.
എങ്ങനെ വേണമെങ്കിൽ കയറാം നമുക്ക്. ഓ, ഒരേ സീന്, ഒരേ സീൻ. സാധനം അവിടെ ആ മുകളിലുണ്ട് കേട്ടോ. നമുക്ക് ടോപ്പിലൊക്കെ പോയിട്ട് വരാം വെറുതെ.
സഞ്ചാരികൾ ഇഷ്ടം പോലെ ഉണ്ട്. സഞ്ചാരികൾ. മാഷേ വീഴരുതെന്നും പറഞ്ഞിട്ട്. ആ ഹായ് ഗൈസ്, മോനെ നമുക്ക് ഇതിലേ കയറി പോവാ. ആരും സഞ്ചരിക്കാത്ത വഴി കൂടെ വേണം നമുക്ക് സഞ്ചരിക്കാൻ.
അവിടെയാണ് സാധനം ഉള്ളത്.
അവിടെയാ?
സാധനം
അല്ല ഇതിലേക്ക് കയറി അതാ അവിടെ ഉണ്ട്, ഇതാണ്ട് ആ അവിടെ ഉണ്ട്.
ടോപ്പിലാണ് പറഞ്ഞത്. വാ.
ആ കിടക്ക്. ആ അത് കിട്ടി, ഒരു സാധനം കിട്ടി. അത് മേളിൽ ആരാ പറിച്ചോണ്ടെന്നാ. നമുക്ക് ഒറിജിനൽ സാധനം. ടാൻ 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 ടാൻ.
ഒരാൾ ഞാൻ നോക്കുമ്പോ
കിതക്കേ ആരി ആരി സ ഇവിടെ ഓടിക്കയറാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്.
എന്നെ
തെന്നും, നല്ല തെന്നലായിരിക്കും കേട്ടോ. നല്ല തെന്നലെന്ന് പറഞ്ഞാൽ ഈ പോച്ച, ഇതിനെന്താ പറയുക ഈ പുല്ലിന്?
അത് മറ്റേ തെരുവ.
ആ ആ സാധനമാണ്. ഓ ഫുള്ള് വൈബാണല്ലോ അവിടെ. ഒരേ ഒരേ സാധനം, എല്ലാവരും ഒരേ വൈബാട്ടോ. കാലാവസ്ഥ അല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായി അല്ലേ? ഇനി നമുക്ക് കാണാനുള്ള സാധനം എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഉണ്ടല്ലേ സാധനം ഇഷ്ടം പോലെ. ഇവിടെ എത്ര ഏഴ് വർഷം കൂടുമ്പോഴാ?
അങ്ങനെയൊക്കെ പറയുന്നു.
അപ്പോൾ നമുക്ക് ഏഴ് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര കേട്ടോ. അങ്ങനെ ഇവിടെ വന്നു, നീലക്കുറിഞ്ഞി കണ്ടു. ഇതുണ്ടോ, നീലക്കൊടുവിലല്ല നീലക്കുറിഞ്ഞിയാണ് കേട്ടോ. ചെറുതായിട്ട് കിതയ്ക്കുന്നുണ്ട്, ഓടി കയറി തന്നെയാണ്. ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. എന്താ ഭംഗി നോക്ക് കാണാൻ, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ മൊത്തം തന്നെയാണ്. കാലാവസ്ഥ ഇവിടെ ഫുള്ള് കോടയാണ്. കോടയായതുകൊണ്ട് അങ്ങനെ ആ ഒരു ഭംഗി കാണുന്നില്ല. ഇല്ലെങ്കിൽ അവിടെയൊക്കെ കണ്ടോ, ആ മലയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയൊരു നീല കാണുന്നതൊക്കെ ഈ നീലക്കുറിഞ്ഞിയാണ്. ഇത് കാണാൻ വേണ്ടി കാഴ്ചക്കാർ ഇഷ്ടം പോലെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ മല മറച്ച ആൾക്കാരാ. വേണ്ട, നമ്മളെ കൂടെ വന്ന സരൂപും എബിനും മാഷൊക്കെ അവിടെ ഉണ്ട്. ഇതാ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് സെൽഫി എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. ഒമ്പതിനൊരു മലയാണ്. എന്താ മല നോക്കി, സീൻ അതേ സീൻ.
അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? എന്താ പക്ഷേ വെറൈറ്റി സംഭവം അല്ലേ?
ഇതൊരു ഒരു സത്യം പറഞ്ഞൊരു വന്നില്ലേ നഷ്ടമായി പോകുന്നൊരു വല്ലാത്തൊരു ഏരിയ കേട്ടോ.
അമ്പോ
കാരണം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ,
കാരണം വെച്ചാൽ ഒരു ഭയങ്കര തണുപ്പും അതേപോലെ കോടയും.
നല്ല തണുപ്പ്, അടിപൊളി തണുപ്പുമാണ്, നല്ല കോടയാണ്.
ഓ
പിന്നെ ഈ കാഴ്ചകൾ നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കാഴ്ചയോട് കൂടി കാണണം അല്ലെങ്കിൽ ആ വർണ്ണ സുലഭമായ കാഴ്ചകൾ കാണണമെങ്കിലല്ലേ ശരിക്കും പറഞ്ഞാൽ നല്ല കാലാവസ്ഥയിൽ വരണം.
അതെ അതെ അതെ,
ഇപ്പോൾ കോടയൊക്കെ ഇറങ്ങിയോണ്ട് അങ്ങനെ കാണുന്നില്ല.
കോട കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്നില്ല കേട്ടോ.
പക്ഷേ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് വന്നാൽ നല്ല അടിപൊളിയായിട്ട് കാണാം. ഈ കുന്ന് മൊത്തം അതെ, ഈ കുന്ന് മൊത്തം അതെ, അവിടെ മൊത്തം അതെ. നമ്മളെ കൂടെ വന്ന രണ്ടുപേരത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ.
അവിടെ സെൽഫി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കുന്ന് മൊത്തം അതെ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ.
പിന്നെന്ന് വെച്ചാൽ ഒരുപാട് ഇതിന് മേലോട്ട് അങ്ങ് ടോപ്പിലോട്ടൊക്കെ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഫുൾ.
അതെ, മേളിലേക്ക് ഫുള്ള് തന്നെയാണ്. എന്തായാലും നമുക്ക് മേളിലൊന്ന് കയറണം അല്ലേ?
അതെ, അത് നോക്കലേ
കയറിയിട്ട് വരാം സവാരി കിട്ടിയിട്ട്.
പുല്ലിനോണ.
ആ പുല്ല്, ഈ പുല്ല് ചവിട്ടി ചവിട്ടി അത് അരഞ്ഞ്.
നമ്മുടെ വണ്ടി എവിടെയുള്ളതെന്ന് അതാ അങ്ങ് അവിടുന്ന് നമ്മൾ കയറി വന്നതാ. കാരണം ഇവിടുന്ന് ഇറങ്ങൽ കുറച്ച് റിസ്ക്കാണ്, അതായത് സ്ലിപ്പറിയാണ് ഭയങ്കര. ഓയ് ആ
ഏ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ കഷ്ടപ്പെട്ട് കയറി കയറിയതിന് ശേഷം താഴേക്ക് ഇറങ്ങിയപ്പോൾ ഈ ചെങ്ങായി ഉണ്ടല്ലോ, നമ്മളെ മാഷി, നമ്മളെ മാഷ് എല്ലാവരോടും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് മൂഷ ആ മാഷിന്റെ മൂട് നിറച്ച് ചെളിയാണ്. അടിപൊളിയായിട്ടൊന്ന് വീണിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വീഴുന്ന കാഴ്ച നമുക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് ലൈവായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ചിരിച്ചും കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. മന്ദം മന്ദം മാഷേ ഒന്നുകൂടെ വീണാലോ? ലൈവായിട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ വെറുതെ കൊതിപ്പിക്കല്ലേ? കൈ നിർത്തണ്ടോ? മൂട് നിറച്ച് ചെളി. പക്ഷെ ആ വീഴ്ചയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
സത്യം പറഞ്ഞ എല്ലാവർക്കും ഞാൻ പറഞ്ഞു, കാരണം വീഴല്ലേ വീഴല്ലേ
കൈ കാണിച്ചു കൊടുക്ക്. ഇനി ഇതാ രണ്ട് ടീം ഇവിടുന്ന് വരുന്നുണ്ട് കേട്ടോ.
ആരും
ഒരു പിന്നെ സേഫായിട്ട് ആ വഴി നോക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഒന്ന് വീണ അങ്ങനെ ഉണ്ടാവും
ഒന്ന് ഓക്കെയാണ്.
ആണല്ലേ?
ആ വെള്ളം വെള്ളമില്ലല്ലോ.
അധികം നടക്കാത്ത വഴി കൂടെ ഇറങ്ങിയായി. ഇതാണ്ടോ, അതൊക്കെ സേഫുള്ള.
അങ്ങനെയുള്ള വഴിയാണ്.
ആ ആ അതെ, സംഭവം ഉണ്ടല്ലോ.
വീഡിയോ ഓണാണോ?
കാലാവസ്ഥ അടിപൊളിയാണ്, വെറൈറ്റി വൈബ് കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അടിപൊളി കാലാവസ്ഥയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ ലൈവായിട്ട് വീഴുന്ന കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഓണാക്കിയിരിക്കുന്നത് കേട്ടോ. വഴി സീം വഴിയാ, എല്ലാവരും നടന്ന് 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 ഇവിടെ ഫുള്ള് അലമ്പാണേ. ഇതുണ്ടോ വഴിയുണ്ടോ?
നല്ല മഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നനയുന്നുണ്ട്, തലയൊക്കെ നനഞ്ഞു തുടങ്ങി. ഒമ്പോ ഡേഞ്ചർ വഴി ഏതാണ്ടാ സീന, ഒരേ സീനാട്ടോ. ഇതൊക്കെ ഫുൾ ഡേഞ്ചർ വഴി കൂടെയാണ് ഇറങ്ങി പോണത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനേ ഓയ് ഞാൻ ഇവിടെ നിന്ന് വീണ് നോക്കട്ടെ. അതാ പോണ് പടച്ചോനെ, ഞാൻ പോയി. എല്ലാവരും വീട്ടുണ്ട്. അപ്പൊ അടുത്ത ഞാൻ
ആദ്യം അങ്ങേര് വിടും, അങ്ങേര് വീട് സ്ഥലത്തോടെ ഞങ്ങൾ ഇപ്പുറത്തോടെ മാറി.
ചങ്ങാനെ മുന്നിൽ വിട്ടിരിക്ക. മാഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയിപ്പിക്കല്ലേ മാഷേ. വീണ രസമല്ലേ നമുക്കൊരു ഇതൊക്കെ വൈബാണ്. അല്ല പിന്നെ
നിങ്ങളുടെ ചെരുപ്പാട്ടോ വില്ലൻ. ആ ചെരുപ്പാ, ഇത് ഭയങ്കര പ്രശ്നം.
ഇത് നമ്മള് നീലക്കുഴുവാരി നശിപ്പിക്കും, ഇല്ലെങ്കിൽ അതിലേ ഇറങ്ങി പോയാൽ നല്ലതാ. അയ്യോ പോയി. ഏത് ഏത് വന്ന വഴിയോ?
വന്ന വഴി
അങ്ങനൊന്നുമില്ല, ഞങ്ങൾ ഇറങ്ങാണ്.
ഇത് റിസ്ക്കാ മോനെ. ഇത് ഇത് ഇതിനെ പിടിക്കരുത് കേട്ടോ. ഈ പനയോ എന്തോ. ആ ഇത് പിടി, മുള്ള മുള്ള.
അയ്യോ പോയി. ഒരു രക്ഷയില്ലാത്ത മഞ്ഞാണ് കേട്ടോ. കാഴ്ചകളൊന്നും കാണാത്തില്ല. കാരണം വെച്ചാല് ഇവിടെ ഒന്നും കാണുന്നില്ല. വമ്പം എന്താ പറയാ കുഴിന്ന് പറഞ്ഞാൽ അങ്ങ് താഴെ അങ്ങ് താഴെ നോക്കിക്കഴിഞ്ഞാൽ സുഭാഷ്. അപ്പൊ ഇവിടെ ആരുമില്ല കേട്ടോ. താഴെ വമ്പം കുഴിയാണേ. കുഴിന്ന് പറഞ്ഞാൽ ഇതാണ് അങ്ങേ താഴേക്ക് കണ്ണെത്താ ദൂരത്തേക്ക് നീണ്ടു കിടക്കുന്ന കുഴിയാണ്. ഇതുണ്ട് അവിടെയൊക്കെ നല്ല വ്യൂ ആണ്. പക്ഷെ ഇപ്പൊ ഫുള്ള് മഞ്ഞ് വരികയാണൊന്നും കാണുന്നില്ല. ഞങ്ങൾ എല്ലാരും കൂടി ഇതാ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. മാഷിങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കില്ല. ആ ഒന്നും കിട്ടില്ല താഴെ. ഏ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഗൈസ് താഴേക്ക് പോയാൽ പിന്നെ ഒന്നും കിട്ടൂല കേട്ടോ.
നോക്കി നോക്കി.
ഫോണും കിട്ടില്ല, ആളെ കിട്ടില്ല, ഒന്നും കിട്ടില്ല. നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാ വഴി സംഭവമൊക്കെ അടിപൊളി കേട്ടോ. ഈ മഞ്ഞെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ആസ്വദിക്കാനുള്ള അടിപൊളി സംഭവമുണ്ട്. പക്ഷെ കാണാൻ ഇവിടെ ഒന്നും കാണാനില്ല. അതാണ് അല്ലേ, കാണാനില്ല. അതായത് മഞ്ഞല്ലേ, ഒന്നും ഒന്നും കാണുന്നില്ലല്ലോ. നോക്കൂ,